ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് രാവിലെ പത്തിരി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ചെറിയ പണിയിലാണ്. പത്തിരി ഉണ്ടാക്കുക എന്നുള്ളത് ചെറിയ പണിയായതുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളിലെ സമയത്തൊന്നും ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാറില്ല. അവർക്ക് ക്ലാസ്സില്ലാത്ത സമയത്ത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അപ്പമോ അങ്ങനെ പെട്ടെന്നുള്ള എന്തെങ്കിലും പലഹാരം മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പത്തിരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. ഇനി അറിയാത്തവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയാം. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ എത്രയാണ് പൊടി എടുത്തിട്ടുള്ളത്, ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ 1.25 ഗ്ലാസ് വെള്ളം എടുക്കും. അതായത് വെള്ളം ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ അധികം വെള്ളം ആഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതായത് ഒന്നാണെങ്കിൽ 1.25 എടുക്കും, 1.25 1.5 എടുക്കും. അങ്ങനെ വെള്ളം അതിൽ കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി തിളച്ച ശേഷം നന്നായി വെട്ടിത്തിളക്കണം. അതിലേക്ക് പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. പൊടി ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കണം. വെന്തിട്ടില്ലെങ്കിൽ പൊടി പത്തിരി പരത്തുന്ന സമയത്ത് ശരിയാവില്ല. അതുകൊണ്ട് നന്നായി വേവിച്ചെടുത്തിട്ട് പിന്നെ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് അതൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ നന്നായി പൊടിക്കുന്ന വെന്ത് കിട്ടും. പിന്നെ അതിന് ശേഷം ഇത് നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പത്തിരിക്ക് ഏറ്റവും മെയിനായിട്ടും കുറച്ച് സമയം ഉള്ള എടുക്കുന്നത് നമ്മൾ ഈ കുഴച്ചെടുക്കലാണ്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പണി കേട്ടോ. ഇത് കുഴച്ചിട്ടില്ലെങ്കിൽ പത്തിരി ശരിയാവില്ല. ചെറിയ ഒരു ചൂടോടുകൂടി തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി കൈ പൊള്ളുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലുമൊക്കെ വെച്ച് ജസ്റ്റ് അമർത്തി കൊടുത്താൽ മതി. പിന്നെ മാവ് കുഴക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുകയാണെങ്കിൽ കുറച്ച് കയ്യിൽ വെള്ളമാക്കിയിട്ട് കുഴച്ചെടുക്കുക. വെള്ളം ഒഴിക്കില്ല, കയ്യിൽ ജസ്റ്റ് വെള്ളം ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാൻ സാധിക്കും. ഞാനിത് രണ്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് കുറച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാൻ സാധിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് എടുക്കുന്നത്. പിന്നെ കുറച്ച് പൊടി ഇട്ടെടുത്താൽ മതി. നമ്മൾ അരിപ്പൊടി തന്നെ കുറച്ചിട്ടിട്ട് കുഴച്ചെടുത്താലും മതി. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കില്ല. അത് നല്ലത് ഞാൻ എപ്പോഴും വെള്ളമാണ് ഞാൻ കയ്യിലാക്കിയിട്ട് കുഴച്ചെടുക്കാറ് കേട്ടോ. അങ്ങനെ രണ്ട് മാവ് നന്നായിട്ട് കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. പത്തിരി എന്ന് പറയുന്നത് കുറച്ച് പണിയാണെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള ഒരു പലഹാരമാണല്ലോ. ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ബോൾ നന്നായി ഉരുട്ടിയെടുക്കുക. ഈ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക വെച്ചാൽ ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം കുഴച്ചെടുക്കുന്നത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് അത് ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് നേരെ പൊടിയിലിട്ടൊന്ന് മുക്കിയെടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പൊടിയിലിങ്ങനെ ചെയ്യുന്നത്. ഞാനത് പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പരത്തിയ ശേഷമാണ് പിന്നെ നമ്മൾ കൈകൊണ്ട് പരത്തിയെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്രസ്സിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ പൊടിയാണ് ചെയ്യുന്നത്. ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ഒന്ന് പൊടിയിലിട്ട് ഇതാക്കിയെടുക്കും. കാരണം പരത്തിയെടുക്കുമ്പോൾ പൊടി ഇല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം പൊടി വേണം, എന്നാലുള്ളത് പരത്തിയെടുക്കാൻ സാധിക്കുള്ളൂ. ചില ആളുകൾ പ്രസ്സിൽ അമർത്തിയിട്ട് നേരെ അത് ചുടാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ ഒന്നുകൂടി പരത്തിയെടുക്കണം, എന്നാലുള്ളൂ നൈസ് പത്തിരി ആവുള്ളൂ ശരിക്കും പത്തിരിയാണെങ്കിൽ. അതുപോലെ പിന്നെ ഇത്ര വലുപ്പത്തിലല്ലാതെ ചെറിയ ബോളാക്കിയിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ ഓക്കെ, അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവാറില്ല. ചെറിയ ചെറിയ പത്തിരിയാക്കി എടുക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള പത്തിരി കേട്ടോ, ചപ്പാത്തിയുടെ വലുപ്പത്തിലുള്ള ഒരു പത്തിരിയാണ്. ഞാനിത് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലുത് ഇതാക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ മാക്സിമം ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി പരത്തിയത് പൊട്ടിപ്പോകും. അങ്ങനെ ബാക്കിയുള്ള എല്ലാ പത്തിരിയും ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. പത്തിരി പരത്തൽ കഴിയുന്ന സമയത്ത് ഒരു ഭൂകമ്പം കഴിഞ്ഞ് ഫീൽ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അത്യാവശ്യം ഉരച്ചെടുത്ത് ക്ലീൻ ചെയ്യണം ശരിക്കും അവിടെയൊക്കെ നമ്മൾ മാവ് കുഴച്ച ഭാഗത്തൊക്കെ. അങ്ങനെ ഇത് നമ്മൾ പരത്തിയെടുത്ത പത്തിരി അങ്ങനെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചുടലാണ്. അതിന് മുന്നേ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കറിനകത്ത് വെച്ചത്. നമ്മൾ മാവ് കുഴക്കുന്നത് പരത്തുന്ന സമയത്തൊക്കെ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചട്ടി നന്നായി ചൂടായ ശേഷം ഓരോന്ന് ചുട്ടെടുക്കാം. പിന്നെ നമ്മൾ പത്തിരിക്ക് കറി വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് കുഴച്ച് പത്തിരി പരത്താൻ തുടങ്ങില്ലേ, അതിന് മുന്നേ നമ്മൾ കറി ആക്കി വെച്ചാൽ നമ്മൾ പരത്തി കഴിയുന്ന സമയത്തേക്ക് നമ്മൾ കറി റെഡി ആയിട്ടുണ്ടാകും. ചട്ടി നന്നായി ചൂടായ ശേഷം മാത്രം പത്തിരി ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട ശേഷം പിന്നെ ചെറിയ ഇങ്ങനെ ബബിൾ പോലെ വരും. അങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട ശേഷം പിന്നെ അത് അതേപോലെ പൊങ്ങി വരും. പിന്നെ മറിച്ചിടാൻ നിൽക്കരുത്, അത് മുഴുവനായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി ഓരോ ഭാഗത്തും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, എന്നാൽ രണ്ട് ഭാഗം ഒന്നും കൂടി വെന്ത് കിട്ടും. അതേപോലെ പൊങ്ങി വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ പത്തിരി ചുട്ടെടുക്കൽ, വലിയ പണിയൊന്നുമല്ല. ഓരോ പത്തിരി ചുടുമ്പോഴും അതിൻ്റെ പൊടി അതിനകത്തുണ്ടാകും. അത് കളഞ്ഞ ശേഷം അടുത്ത പത്തിരി ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മറ്റേ പത്തിരി കരിഞ്ഞു പോവും. അങ്ങനെ നമ്മൾ പത്തിരി ചുട്ട് കഴിയാനായി. ഇത്രയും പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന നല്ല ചൂട് പത്തിരി, അതുപോലെ ചൂട് ചിക്കൻ കറിയുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി ടേബിളുമ്പോൾ കൊണ്ടുവച്ചിട്ട് കാര്യമൊന്നുമില്ല. കുട്ടികൾ ഒരുപാട് പ്രാവശ്യം വിളിച്ചാലേ അവർ ചായ കുടിക്കാൻ വരുള്ളൂ. ഒരു 8 മണി 8:30 ടൈമിലായപ്പോൾക്ക് പത്തിരിയും കറിയും കടിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് മാത്രമല്ല, ഇനി അടുത്തത് നമുക്ക് ഉച്ചയാകുമ്പോഴേക്ക് ചോറുണ്ടാക്കണം, പിന്നെ അതിന് കറി വേണം. ഇത് തന്നെയല്ലേ പരിപാടി. അങ്ങനെ കുട്ടികൾ ഒരുപാട് പ്രാവശ്യം വിളിച്ച് അവരവസാനം ചായ കുടിക്കാൻ എത്തിയിട്ടുണ്ട്. അവരവിടെ ചായ കുടിച്ചു. ഞങ്ങളെല്ലാവരും ചായ കുടിച്ച ശേഷം അലക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി. ഞാനെന്നും വാഷ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടാവും കേട്ടോ. ഇതാ മിക്കപ്പോഴും ഉണ്ടാവുന്ന ഒരാളാണിത്, മയിൽ. പണ്ട് കോഴികളായിരുന്നു, ഇപ്പോൾ മയിലുകളാണ്. നമ്മൾ പണ്ട് കോഴീൻ്റെ ശബ്ദം കേട്ടിട്ട് എണീറ്റിരുന്നു, ഇപ്പോൾ മയിലിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് രാവിലെ എണീക്കാറുള്ളത്. നമ്മുടെ ഈ ഭാഗത്ത് പാലക്കാട് ഭാഗത്തൊക്കെ ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ. ഇപ്പോൾ അധികരിച്ചിട്ടുണ്ട് മയിലുകൾ. എനിക്ക് തോന്നുന്നത് ഇതിനെ കൊന്ന് തിന്നിരുന്ന ജന്തുക്കളൊക്കെ അവരൊക്കെ നശിച്ചു പോയി, അതുകൊണ്ടാണ് ഇത് ഇത്രയും അധികരിച്ചിട്ടുള്ളത്. അങ്ങനെ വാശിയിലേക്ക് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കുള്ള കറി മുരിങ്ങൻ്റെ ഇലയാണ്, അത് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ബ്രോസ്റ്റ് പോലെ ഫ്രൈ ചെയ്യാനാണ്, അല്ല ബ്രോസ്റ്റ് അല്ല, എന്നാൽ ചിക്കൻ ഫ്രൈ അല്ലാത്ത രീതിയിൽ. അതിൽ കുറച്ച് ഉപ്പും പിന്നെ മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി ചേർത്തിട്ട് പിന്നെ മെയിനായിട്ട് തൈരും ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 15 അല്ല, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ സമയത്ത് ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിൽ കുറച്ച് ഇത് പാലിൻ്റെ പാടെന്ന് പറയും, നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നതായിരുന്നു.
നെയ്യ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ പാല് നന്നായി തിളപ്പിച്ച ശേഷം ചൂട് പോകാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു മഞ്ഞ അങ്ങനെ മുകളിൽ ലെയറായി നിൽക്കില്ലേ, അത് മാത്രം അതിൽ നിന്ന് എടുത്തിട്ട് ഫ്രീസറിൽ ഇങ്ങനെ കുറേ വെച്ചതാണിത്. ഇതൊരു മാസത്തോളമായിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ എപ്പോഴും ഇത് ഉണ്ടാക്കണം എന്നിങ്ങനെ കരുതും. ഇപ്പോൾ ഇന്ന് ഏതായാലും ഇത് ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. ഇതൊരു ചട്ടിയിലേക്ക് ഇതിങ്ങനെ നേരെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തണുപ്പ് പോയതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി. ഇത് കണ്ടോ നെയ്യ് അതിൽ നിന്ന് വരുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര നല്ല സ്മെല്ലാട്ടോ. നമ്മൾ ചെറിയ കുട്ടികൾക്ക് കോറ, അതുപോലെ രാഗി അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്കും നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് ഭയങ്കര സ്മെല്ല്, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങനെ നേരെ വെച്ചതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അത് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ ഇങ്ങനെ മെൽറ്റായി കിട്ടും. അത് കണ്ടോ, ഇതൊക്കെ നെയ്യാണ് കേട്ടോ ഇതിന്ന് വരുന്നത് മുഴുവനായിട്ട്. ഞാനിങ്ങനെ എപ്പോഴും നെയ്യ് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാറുണ്ട്. പാലിൻ്റെ പാടെടുത്തിട്ട് ഇങ്ങനെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത് ഇതാണ് എളുപ്പമുള്ള വഴി എനിക്ക് തോന്നിയിട്ടുള്ളത്. പാല് ഞാൻ രാത്രി തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല കട്ടി തന്നെ അതിൻ്റെ പാട മുകളിൽ പൊന്തി നിൽക്കും. അപ്പോൾ അതെടുത്തിട്ട് ഞാനൊരു പാത്രത്തിൽ ഫ്രീസറിൽ തന്നെ വെക്കാണ്ട്, അല്ലെങ്കിൽ കേടുവന്ന് പോകും. ഞാൻ കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി കുറച്ചധികം സമയം ഞാൻ അതിനകത്ത് വെച്ചിട്ട് കരിയിച്ചെടുത്തു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ആ കളറ് ചെറിയ ചേഞ്ചായി മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ടൈം ആകുമ്പോൾ എടുക്കണമായിരുന്നു. ഞാൻ കുറച്ച് സമയം കൂടി ആവട്ടെ എന്ന് കരുതി കുറച്ച് കരിഞ്ഞു പോയി. ഇനി ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ഇതൊക്കെ ചിലർ കഴിക്കൂട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കരിഞ്ഞതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ചൂടോട് കൂടി ഞാനത് ഒഴിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് അരിപ്പിൽ ഒഴിച്ചു കൊടുക്കരുത്, അത് ഉരുകിപ്പോകും. അല്ലെങ്കിൽ ചൂട് പോയതിന് ശേഷം ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ഇത് ചെറിയ കരിഞ്ഞതുകൊണ്ടാട്ടോ ഇങ്ങനെ ആയത്. പക്ഷേ അതിൻ്റെ സ്മെല്ലൊന്നും കുഴപ്പമൊന്നുമില്ല, കളർ ചെറുതായി ചേഞ്ചായി മാത്രമേ ഉള്ളൂ. ചൂട് പോയ ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടാണ് ഇത്രയും നെയ്യ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി നോക്കുകൊണ്ടു. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ കളർ ചേഞ്ച് ആവും കേട്ടോ, ഞാൻ കാണിച്ചത് ലാസ്റ്റ്. പിന്നെ ഈ സമയത്ത് മുരിങ്ങയുടെ ഇല കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, കഞ്ഞിവെള്ളം ഒഴിക്കുക, ഉപ്പും പച്ചമുളകിട്ട് തിളച്ച ശേഷം ഇല ഇട്ടിട്ട് കറി വെക്കുക, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് ഞങ്ങൾക്ക് വേറെ സംഭവം കാണിച്ചു തരാവേ. ഇത് ഞാൻ ഒരു 3 വർഷത്തോളമായി ഭരണിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. യാതൊരുവിധ കേടുമില്ല. നമ്മുടെ അരിമുളക് എന്ന് പറയും, കാന്താരി മുളക് എന്ന് പറയുന്ന സംഭവമാണ്. നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ എരിവൊക്കെ പോയിട്ട് വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. ഒരു കേടും വരില്ല. ഇത് തുറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാട്ടോ. ആ എരിവിൻ്റെയും വിനാഗിരിൻ്റെയും ഉപ്പിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരില്ലേ. നമ്മൾ ചോറിൻ്റെ കൂടെ ഒന്നും കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം കൂട്ടി കഴിച്ചാലും മതി. ഇത് എത്ര നാൾ വേണമെങ്കിലും കേട് കൂടാതെ ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതേപോലെ ഞാൻ മാങ്ങ ഇട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മാങ്ങയൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. ഇത് പിന്നെ മുളകായതുകൊണ്ട് ഇത് 2-3 വർഷം ഇങ്ങനെ നിന്നേ ഉള്ളൂ.
പണ്ടൊക്കെ നമുക്ക് ഒരുപാട് മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ മാങ്ങ ഇട്ട് വെക്കും. അത് എപ്പോൾ മാങ്ങ ഇല്ലാത്ത കാലത്ത് നമുക്ക് കഴിക്കാം. അതുപോലെ പുളി ഉപ്പിട്ട് വെക്കും. യാതൊരു കേടൊന്നും സംഭവിക്കില്ല ഭരണികളിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അത് വളരെ വിരളമായിട്ട് മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ ഞാൻ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ 3 വർഷമായി ഇതേപോലെ അവിടെ വെച്ചതായിരുന്നു. ഇന്ന് ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയതാണ്. ഈ സമയത്ത് നമ്മുടെ മുരിങ്ങയില വെന്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മാത്രമേ അതിന് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് റെഡിയായി. ഇനി അടുത്ത് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനില്ലേ, അതെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് ബ്രോസ്റ്റ് പൊടിയാണ്. നമ്മൾ ഈ ചിക്കൻ എടുത്ത് നേരെ ഈ ബ്രോസ്റ്റ് പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ബ്രോസ്റ്റ് പൊടി ഞാൻ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഇനി അടുത്തൊരു വീട്ടിൽ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ഇനി നമ്മൾ നേരെ ചിക്കൻ എടുത്ത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എല്ലാതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ബ്രോസ്റ്റ്. ഞാൻ ബ്രോസ്റ്റ് അല്ല, എന്നാൽ ചിക്കൻ ഫ്രൈ ആണോ അല്ലാത്തൊരവസ്ഥയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ നിങ്ങൾ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ എൻ്റെ ബാക്കി വീഡിയോസ് നിങ്ങൾ ചാനലിൽ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇനി ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ കാണണം കേട്ടോ. എണ്ണ നന്നായി ചൂടായ ശേഷം ചിക്കൻ അതിലേക്ക് ഇടുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ടൈം മാത്രം മതി, അധികം സമയമൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിടരുത്. ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ കരിഞ്ഞു പോകും. വേറെ പ്രശ്നമൊന്നുമില്ല, കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ബ്രോസ്റ്റ് കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിൽ ബ്രോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വിനാഗിരിയും ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഇതേപോലെ മുക്കിയെടുത്ത് പൊരിച്ചെടുക്കുക ചെയ്യാറ്. അതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇലയും നമ്മുടെ മുരിങ്ങൻ്റെ ഇലയും മുളകും ബ്രോസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. കണ്ടോ, മഞ്ഞ കളറായില്ലേ ഇപ്പം നെയ്യ്. Okay, thank you.